നമസ്കാരം. പഴയൊരു ചൊല്ലുണ്ട്, പട്ടിയെ പേപ്പട്ടിയാക്കുക, എന്നിട്ട് വഴിയിലെ പോകുന്ന ആളൊക്കെ തല്ലി തല്ലി അതിനെ കൊല്ലുക എന്നുള്ളൊരു ചൊല്ലുണ്ട്. മനുഷ്യന്മാർക്കും ഇമാതിരി അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. സമീപകാലത്ത് EP ജയരാജന്റെ രാഷ്ട്രീയമായ വീഴ്ചകൾ പലതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ep jayarajan വഴിയിലെ പോകുന്ന ആൾക്കെല്ലാം ഇട്ട് കൊട്ടി അവരുടെ കച്ചവടം ഗംഭീരമാക്കാനുള്ള ഒരു ചെണ്ടയാണ് എന്ന മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ചാനലുകൾ അതുപോലെ ഡെയിലി വാർത്ത കൊടുക്കും, പത്രങ്ങൾ ഡെയിലി വാർത്ത കൊടുക്കും. EP ജയരാജനെ എന്തും പറയാം എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ നാട്ടിലുള്ളത്. പാർട്ടിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജാവദേക്കർ കൂടിക്കാഴ്ച തുടർന്ന് അദ്ദേഹത്തിനെതിരെ നടപടിയും സ്വീകരിച്ചു. CPM-ന് പ്രതിസന്ധിയിലാക്കുന്ന പല കാര്യങ്ങളിലേക്കും മൂപ്പര് ചെന്ന് ചാടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ വലിയൊരു ഉപതെരഞ്ഞെടുപ്പ് മഹാമഹം നടക്കുന്നതിന് തൊട്ട് മുമ്പ്, മണിക്കൂറുകൾക്ക് മുമ്പ് DC books ഒരു വലിയ ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. ആ ബോംബ് എന്ന് പറയുന്നത് എഴുത്തുകാരന് പോലും അനുവാദം കൊടുക്കാത്ത, അയാളുടെ അടുത്തു നിന്ന് പോലും അനുവാദം വാങ്ങിക്കാതെ കേരള രാഷ്ട്രീയത്തിൽ CPM-നും EP ജയരാജനും വലിയൊരു പാര വെച്ചുകൊണ്ടാണ് DC books അവരുടെ ഏറ്റവും ഒടുവിലത്തെ പണിയെടുത്തത്. തെരഞ്ഞെടുപ്പിന് രണ്ട് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പം മറ്റൊരു മണ്ഡലത്തിൽ 20-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിന് മുന്നോടിയായി അവിടെ ബാധിക്കും വിധത്തിൽ EP-യുടെ ആത്മകഥയാണ് എന്ന പേരിൽ ഒരു സംഗതി പുറത്തിറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് അതിൻ്റെ കുറേ പേജുകളാണ് എന്ന് പറഞ്ഞ് ചാനലുകാർക്കും പത്രങ്ങൾക്കും ഒക്കെ ചോർത്തി കൊടുത്തു. ഇതാ ഞങ്ങളുടെ ആത്മകഥ, വിവാദമാണ്, ഇന്ന് തന്നെ വാങ്ങിച്ചോ എന്നുള്ള മട്ടിൽ ഒരു ആത്മകഥ, kattanchayayumparippuvadayum EP ജയരാജൻ്റെ ആത്മകഥ എന്ന് പറഞ്ഞൊരു ആത്മകഥ പുറത്തുവിട്ടു. എന്താണ് ആത്മകഥയിലെ ഉള്ളടക്കം എന്നുള്ളത് പത്രങ്ങളും ചാനലുകളും ഒക്കെ വാർത്തയാക്കിക്കൊണ്ട് നിങ്ങളിതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനുള്ള സാഹചര്യം ഇതാ ഞങ്ങൾ സൃഷ്ടിച്ചു എന്ന മട്ടിൽ അസാധാരണമാം വിധം. ഇപ്പോൾ സാധാരണ ആത്മകഥ എഴുതുമ്പം ലേശം അതിലെ പേജൊക്കെ പത്രങ്ങൾക്ക് കൊടുത്ത് വാർത്തയാക്കാറുണ്ട്. ആ എഴുത്തുകാരൻ അത് എൻ്റെതാണ് എന്ന് സമർത്ഥിക്കുന്ന കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവാറുണ്ട്. എഴുത്തുകാരനുമായി കരാറിലൊക്കെ ഏർപ്പെട്ടിട്ടാണ് അങ്ങനെ ചെയ്യാറുള്ളത്. എന്നാൽ DC ഇപ്പോൾ പുറത്തിറക്കിയ കട്ടൻ ചായയും പരിപ്പുടയും അവർ സ്വന്തമായി അവരുടെ അടുക്കളയിൽ ഉണ്ടാക്കിയതാണ് എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. ep jayarajan ഞാനൊരു ആത്മകഥ അങ്ങനെ കൊടുത്തിട്ടേ ഇല്ല, എഴുതിയിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. എന്താണ് ഈ സാഹചര്യം? ഇങ്ങനെ ഒരു പുസ്തക പ്രസാധക സംഘത്തിന് ഇമാതിരി തോന്നിയാസം ചെയ്യാൻ അധികാരമുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്തൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടിയത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. EP ജയരാജന്റെ ആത്മകഥ ഇതാ ഞങ്ങൾ കട്ടൻ ചായയും പരിപ്പുടയും പുറത്തിറക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്ക് മുമ്പ് അവർ ഇൻസ്റ്റഗ്രാമിൽ അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇടുകയാണ്. അതായത് സാധാരണ നമ്മളൊരു ആത്മകഥയും വലിയൊരു പുസ്തകമൊക്കെ ഇറങ്ങുമ്പം മാസങ്ങൾക്ക് മുമ്പേ പരസ്യം ചെയ്യുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ അസാധാരണമായി പെട്ടെന്നൊരു അർദ്ധരാത്രിയിൽ ഇങ്ങനൊരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുകയാണ്. നാളെ രാവിലെ 10 മണിക്ക് ഇതാ ഞങ്ങൾ പുറത്തിറക്കണം, പെട്ടെന്ന് വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അതിൽ അസാധാരണമായിട്ട് വരുന്ന അഡീഷണലായി ചേർക്കേണ്ട ഒരു കാര്യം ഒരു സാധാരണ പുസ്തകമല്ല, ഈ തെരഞ്ഞെടുപ്പിനെ ആകെ അട്ടിമറിക്കാൻ കെൽപ്പുള്ള ഉള്ളടക്കം ഈ പുസ്തകത്തിലുണ്ട് എന്നവർ പ്രഖ്യാപിക്കുന്നിടത്താണ്. അത് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ കിട്ടുന്ന ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ളൊരു പത്രത്തിന് അതിൻ്റെ പേജുകൾ ചോർത്തി കൊടുക്കുന്നു. അങ്ങനെ ഇംഗ്ലീഷിൽ ഒരു വാർത്ത വരുന്നു. പിറ്റേന്നാൾ, അതായത് ഇന്ന് രാവിലെ ചാനലുകളായ ചാനലുകൾ മുഴുവൻ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ മുഴുവൻ തെരഞ്ഞെടുപ്പിനെ ആകെ അട്ടിമറിക്കാൻ, വോട്ടിനെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള വിധത്തിൽ കപ്പാസിറ്റിയുള്ള ഒരു ഉള്ളടക്കം, ഒരു ബോംബ് അവർ പ്രചരിപ്പിക്കുന്നു. എന്നിട്ടോ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അത് നിഷേധിക്കപ്പെടുകയാണ്, അങ്ങനെ ഇല്ല എന്ന് പറയുകയാണ്. അവർ പറയുന്ന ഉള്ളടക്കത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ, പ്രധാന വിശദാംശങ്ങൾ ഇതാണ്. അവർ പ്രചരിപ്പിക്കുന്ന 200ഓളം പേജുള്ള PDF ഉണ്ട്. ആ PDF-ലെ ഉള്ളടക്കത്തിൻ്റെ വിശദാംശങ്ങൾ ആദ്യം നമുക്ക് നോക്കാം. കേരള രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്നുള്ള നിലയിൽ നീലേശ്വരം വെടിവെപ്പ് മുതൽ മിനിയാന്ന് നടന്ന p sarinന്റെ സ്ഥാനാർത്ഥിത്വം വരെ ഒരു ആത്മകഥയിൽ പരാമർശിക്കുന്നു എന്നുള്ളതാണ്. ഇന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഇലക്ഷന്റെ പോളിംഗ് ശതമാനം വരെ EP-യുടെ ആത്മകഥയിൽ അവർ എഴുതി ചേർത്തേനെ എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം. ep jayarajanന്റെ പുസ്തകം എവിടെ തുടങ്ങുന്നതെന്ന് വെച്ചാൽ തൃശ്ശൂരെ ഗസ്റ്റ് ഹൗസിലും ഡൽഹിയിലും എറണാകുളത്തും ശോഭാ സുരേന്ദ്രനോടൊപ്പം BJP നേതാക്കളുമായി ചർച്ച നടത്തി എന്ന ആക്ഷേപത്തിന്റെ വിശദാംശങ്ങൾ വരെ അതിലുണ്ട് എന്നാണ് പറയുന്നത്. ഒരു തവണ മാത്രമാണ് ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടുള്ളത്, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങിനിടെ. അതിനു മുമ്പോ ശേഷമോ ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. മകനെ എറണാകുളത്ത് വെച്ചൊരു വിവാഹ ചടങ്ങിനിടെ കണ്ടപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഫോൺ നമ്പർ വാങ്ങിയിരുന്നു. ഒന്ന് രണ്ട് തവണ ശോഭ വിളിച്ചെങ്കിലും ഞാൻ ഫോൺ എടുത്തില്ല, മകൻ ഫോൺ എടുത്തില്ല. മകന്റെ ഫോണിലേക്കാണ് ജാവദേക്കർ വിളിച്ചത്. അച്ഛൻ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അല്പം കഴിയുന്നതിന് മുമ്പ് ഫ്ളാറ്റിലെത്തി. ഈ വഴി പോയപ്പോൾ കണ്ടു കളയാമെന്ന് കരുതിയാണ് വന്നത് എന്ന് പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും കാണുന്നതിന്റെ ഭാഗമായാണ് കൂടിക്കാഴ്ച. 5 മിനിറ്റിൽ കൂടുതൽ നീണ്ടുനിന്നില്ല. LDF convener സ്ഥാനം നഷ്ടപ്പെട്ടതിൽ പ്രയാസം മറച്ചു വയ്ക്കുന്നില്ല എന്ന് ആത്മകഥയിൽ EP പറയുന്നു. പദവി നഷ്ടപ്പെട്ടതിലല്ല, പാർട്ടി മനസ്സിലാക്കാത്തതിലാണ് പ്രയാസം. അന്തിമ തീരുമാനം ഉണ്ടാക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയാണ്, പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന EP ജയരാജന്റെ ആത്മകഥ എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ ഡോക്ടർ p sarin തലേ ദിവസം വരെ UDF സ്ഥാനാർത്ഥിയാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു. കിട്ടാതായപ്പോൾ മറുകണ്ഠം ചാടി. ശത്രുവാളയത്തിലെ വിള്ളൽ മുതലെടുക്കണമെന്നത് നേരാണ്. സ്വതന്ത്രർ പല ഘട്ടങ്ങളിലും പ്രയോജനപ്പെട്ടിട്ടുണ്ട്. വയ്യാവേലിയായ സന്ദർഭങ്ങളും നിരവധി. PV Anwar അതിലൊരു പ്രതീകമാണ് എന്ന് വരെ അടിച്ചു വിടുകയാണ്. PV Anwar വരെ നീളുന്ന ഇതിൽ സരിൻ ഒരു തലവേദനയാണ് എന്ന് പറയുമ്പോൾ അത് പാലക്കാട് തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുണ്ടായ ഈ ഉപതെരഞ്ഞെടുപ്പുകളെ ആകെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള ഒരു ബോംബാണ് എന്ന് ആർക്കും അറിയാത്തതല്ല. മാത്രമല്ല, ഈ പുസ്തകം പ്രസാധനം ചെയ്യാൻ ഇന്ന് രാവിലെ 10 മണിക്ക്, അതായത് ഇന്ന് എന്താ പ്രത്യേകത? ഇന്ന് പ്രത്യേകതയൊന്നുമില്ല, ഉണ്ട്. ഈ പുസ്തകം പ്രസാധനം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. ഈ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ സ്വാധീനിക്കാൻ തൽക്ക കെൽപ്പുള്ള ഒരു ബോംബാണ്. അവിടെയാണ് EP jayarajan ഇന്ന് പ്രതികരണവുമായി ഉടൻ തന്നെ രംഗത്തെത്തിയത്. EP പറയുന്നത് 3 കാര്യമാണ്. ഒന്ന്, ഞാൻ അങ്ങനെ ഒരു ആത്മകഥ DC ബുക്സിന് കൊടുത്തിട്ടില്ല, ഒരു കോൺട്രാക്റ്റ് പോലും അവരുമായിട്ട് ഇല്ല. മാത്രമല്ല, ഞാനൊരു ആത്മകഥ എഴുതുന്നുണ്ട്, അതിൻ്റെ DTP എടുക്കുന്നതിന് വേണ്ടി ചില ഭാഗങ്ങൾ എഴുതി കൊടുത്തിരിക്കുകയാണ്. അത് പൂർത്തിയാക്കാൻ പോയിട്ട് ആരംഭിച്ച് കുറച്ച് കഴിഞ്ഞതേ ഉള്ളൂ. ഇതെങ്ങനെ DC പ്രസിദ്ധീകരിച്ചു, എന്നോട് എന്തിനാണ് ചോദിക്കുന്നത്, അവരെന്ത് പണിയാണ് കാണിച്ചത് എന്നാണ് അവർ ചോദിക്കുന്നത്. മാത്രമല്ല, DC ബുക്സുകാർ എന്നോട് സമീപിച്ചിരുന്നു ആത്മകഥ ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിച്ച്. പക്ഷേ ഞാനത് മാതൃഭൂമിക്ക് കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ് എന്ന് അവരോട് പറയുകയും ചെയ്തു. മാതൃഭൂമി ബുക്സിന് പ്രസിദ്ധീകരിക്കാൻ കൊടുക്കണം എന്ന് ആലോചിച്ചിരിക്കുകയാണെന്ന് DC-യോട് പറയുകയും ചെയ്തു എന്നാണ് EP jayarajan പറയുന്നത്. EP-യുടെ ജീവിതത്തെ ആകെ അട്ടിമറിക്കും വിധത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ നിലപാടാണ് യാഥാർത്ഥ്യം എങ്കിൽ അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. കാരണം ഒരു പുസ്തകം പുറത്തിറക്കുമ്പോൾ ആ പുസ്തകത്തിന്റെ ഓദർ അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെന്ത് പുസ്തകമാണ്, പിന്നെന്ത് കോൺട്രാക്റ്റാണ്? കോൺട്രാക്റ്റ് ഉണ്ട് എന്ന് ഈ DC-യും പറയുന്നില്ല. ഈ സാഹചര്യത്തിൽ കോൺട്രാക്റ്റ് ഇല്ല എന്ന നിഗമനത്തിലാണ് നമ്മൾ എത്തേണ്ടത്. ഉണ്ടെങ്കിൽ DC വരും ദിവസങ്ങളിൽ അത് പുറത്തിറക്കുമായിരിക്കും.
DC ബുക്സിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല, അവർക്ക് ഇതിന് കരാർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
ചേട്ടാ, 182 പേജ്.
ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ബോധപൂർവം ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു പ്ലാനിംഗ് ആണ്.
ആരാ
ഇതിപ്പോൾ അവരെ സ്ഥിരം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആരാണ് ഇത്
അതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. രാഷ്ട്രീയ താല്പര്യക്കാരുണ്ട്, അവര് പലരെയും ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ ഞാൻ കണക്കാക്കുന്നത്.
ഈ DC ബുക്സിനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവോ?
അത് അവരെങ്ങനെയാണ് ഇവർ കൊടുത്തതെന്ന് ഇപ്പോൾ അവരോട് ബന്ധപ്പെട്ടിട്ടല്ലേ പറയാൻ പറ്റൂ. അതിൻ്റെ ആളിപ്പോൾ ഷാർജയിലോ മറ്റോ ഉള്ളത്.
ബന്ധപ്പെട്ടിരുന്നില്ലേ?
അതിൻ്റെ ഒരാളെ ഞാൻ ബന്ധപ്പെട്ടു, നിങ്ങൾ എങ്ങനെയാണ് കൊടുത്തതെന്ന്. അത് ഞങ്ങൾ എങ്ങനെയാണ് ബന്ധപ്പെട്ട് ചോദിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാമെന്ന് കൃത്യമായി മറുപടി പറഞ്ഞില്ല.
കൃത്യമായ ഒരു മറുപടി പറഞ്ഞില്ലേ?
ഈ ഒരു സാധനം
ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങളിങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഞാൻ അറിയാതെ നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ല, നിങ്ങളിങ്ങനെ പ്രസിദ്ധീകരിച്ചത് തെറ്റാണ്, ഇങ്ങനൊരു വാക്ക് ഇങ്ങനൊരു കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ പ്രസിദ്ധീകരിച്ച വാർത്തകളൊന്നും ഞാൻ എഴുതിയ പുസ്തകത്തിലില്ല. അതുകൊണ്ട് യഥാർത്ഥ കാര്യം എന്താണെന്നുള്ളത് അധികം താമസിയാതെ പുസ്തകത്തിലൂടെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും.
ചേട്ടാ ഒറ്റ കാര്യം, ഒരു പേജ് പോലും DC-ക്ക് എഴുതി കൊടുത്തിട്ടില്ല ഇതുവരെ. ഇതുമായി
ഞാൻ എഴുതി കൊടുത്തിട്ടില്ല, ഞാൻ DC ബുക്സുകാരുമായിട്ട് ഒരു ധാരണയുണ്ടാക്കിയിട്ടില്ല.
എഴുതി പൂർണ്ണമായില്ല എന്നാണോ ഇപ്പോഴും?
ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
അവരെ ഒന്നും ഏൽപ്പിച്ചിട്ടില്ല, ഒരു പേജ് പോലും കൊടുത്തിട്ടില്ല.
ഇല്ല, ഞാൻ ഒരു പേജ് പോലും ഞാൻ ഇവർ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ രണ്ടുപേരെ ചോദിച്ച് ആലോചിച്ച്, കാരണം ഇതിൻ്റെ ഒരു ഫൈനൽ വായന നടത്തി, ഒരു ഫൈനൽ ടച്ചപ്പ് നടത്തിയിട്ട് വേണ്ടി ഇതെല്ലാം പ്രസിദ്ധീകരിക്കാൻ.
ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ DC?
ഇല്ല, ഞാനുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. DC ബുക്സുകാർ എന്നെ ഇത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കട്ടെ ചോദിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു പറയാം.
പൂർണ്ണമായും വ്യാജമാണ് അല്ലേ? പൂർണ്ണമായും വ്യാജം.
പൂർണ്ണമായും വ്യാജം, ഈ വന്നിട്ടുള്ളതെല്ലാം പൂർണ്ണമായും വ്യാജമാണ്, അത് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അതിൽ വന്നിരിക്കുന്ന ചിലതൊക്കെ എത്രമാത്രം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആസൂത്രിതമായൊരു നീക്കമാണ്.
അതെങ്ങനെ?
ep jayarajan എന്ന എഴുത്തുകാരൻ ഞാൻ അങ്ങനെ എഴുതിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആ പുസ്തകത്തിന് തന്നെ നിലനിൽപ്പില്ല. ഇന്ന് രാവിലെ 10 മണിക്ക് പ്രസിദ്ധീകരിക്കാൻ പോകുന്ന പുസ്തകത്തിന്റെ പ്രകാശനം ep jayarajan എന്ന് പറയുന്ന എഴുത്തുകാരൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആരറിഞ്ഞിട്ടാണ്? ഇതാണ് ഈ പുസ്തകത്തിന്റെ ഓതന്റിസിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു അംശം. മറ്റൊന്ന്, EP-യുടെ ആത്മകഥ എഴുതാൻ DC വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ആ ആൾ EP-യുടെ അനുമതിയില്ലാതെ എന്തെങ്കിലും കുത്തിക്കുറിച്ച് DC-ക്ക് കൊടുത്തിട്ടുണ്ടോ? അത് രാഷ്ട്രീയമായി ദുരുപയോഗത്തിനായി ഇന്നത്തെ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കെൽപ്പുള്ള വിധം, അട്ടിമറി എന്ന് പറയുന്നത് LDF-നെ സംബന്ധിച്ച് EP പ്രതിനിധീകരിക്കുന്ന സംവിധാനത്തെ അട്ടിമറിച്ചില്ലാതാക്കാൻ കെൽപ്പുള്ള വിധം ശക്തിയുള്ളതാക്കി പ്രചരിപ്പിക്കുന്നത് ആരാണ്? അങ്ങനെയുള്ള താല്പര്യങ്ങൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഉയരുന്നത്. EP ജയരാജനെ പോലെ സമുന്നതനായ ഒരു നേതാവിൻ്റെ ജീവിതം വച്ച് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഏതായാലും അദ്ദേഹത്തിന് ഇങ്ങനെയായി, അപ്പോൾ പോകുന്ന ആളെല്ലാം മൂപ്പരുടെ മേക്കിട്ട് കയറാം, എന്നാൽ ഇതും കൂടി ആയിക്കോട്ടെ, ഒരു പ്രസാധകരും കൂടി ആയിക്കോട്ടെ, ഈ കച്ചവടം കൂടി നടന്നോട്ടെ എന്ന് വെച്ചിട്ടുള്ള പരിപാടിയാണോ? DC-യുടെ വിശ്വാസ്യതയെ ആകപ്പാടെ ബാധിക്കും വിധത്തിലുള്ളൊരു സാഹചര്യം DC തന്നെ വിൽപ്പനയുടെ ചർച്ചയുടെ ഒക്കെ സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അവരെടുത്ത് ചാടിയോ എന്നുള്ളതാണ് ഒരു കാര്യം. എന്തായാലും EP-യുടെ നിഷേധം വന്നതിൻ്റെ തുടർച്ചയായി, ഞാനങ്ങനെ ഒരു ആത്മകഥ എഴുതിയിട്ടില്ല എന്ന് നിഷേധിച്ചതിൻ്റെ തുടർച്ചയായി dc books തങ്ങളുടെ നിലപാടിൽ നിന്നും പിന്നോട്ട് പോയി. അവർ ഫേസ്ബുക്കിൽ, സോഷ്യൽ മീഡിയയിൽ അവരുടെ നിലപാട് പ്രഖ്യാപിച്ചു. ഞങ്ങൾ അങ്ങനെ ഒരു ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നില്ല, നീട്ടിവെക്കുകയാണ് എന്ന്. kattanchayayumparippuvadayum എന്ന പുസ്തകത്തിൻ്റെ പ്രസാധനം നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം കുറച്ച് ദിവസത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു. ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകുന്നതാണ്, ആക്കുന്നതല്ല, അത് നിങ്ങൾക്ക് വ്യക്തമാകും എന്നാണ് DC പറയുന്നത്. അപ്പോൾ ആ പുസ്തകം ഞങ്ങൾ തന്നെ പ്രസിദ്ധീകരിക്കുകയാണ്, പക്ഷേ ഇപ്പോൾ അത് പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് DC അത് നീട്ടിവെക്കുകയാണെന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന പല ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, രാഷ്ട്രീയമായ അട്ടിമറിക്ക് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ, ഘടകമാകുന്ന വിധത്തിൽ DC ബുക്സിനെ പോലെ വിശ്വാസ്യതയുള്ള ഒരു പുസ്തക പ്രസാധന സംവിധാനം നിന്നുകൊടുത്തത് അല്ലെങ്കിൽ അവർ സ്വയം ഇറങ്ങിത്തിരിച്ചത് എന്തിനാണ് എന്നുള്ളതാണ് ഒരു ചോദ്യം. വലിയൊരു തെരഞ്ഞെടുപ്പ് മഹാമഹം, ഒരു മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പല്ല, 3 മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ്, ഒരുപക്ഷെ ഒരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ പരിച്ഛേദം എന്ന് പറയാവുന്ന വിധത്തിൽ സമാനമായ ചെറിയൊരു സംവിധാനം ഒക്കെ ഇടപെടുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ തൊട്ടു മുന്നേ ദിവസങ്ങൾക്ക് മണിക്കൂറുകൾക്ക് ഒക്കെ ചേർന്ന് നിന്നുകൊണ്ട് ഇങ്ങനെയൊരു പുസ്തകത്തിൻ്റെ വാർത്ത പുറത്ത് പ്രചരിപ്പിച്ചത് ശരിയാണോ എന്നുള്ളതാണ്. അവരിപ്പോൾ പ്രചരിപ്പിച്ച അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്ന PDF പറയുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഒടുവിൽ ഉള്ള മണിക്കൂറുകളിൽ സംഭവിച്ച യെച്ചൂരിയുടെ മരണവും സരിൻ്റെ സ്ഥാനാർത്ഥിത്വവും ഒക്കെ ഉണ്ട്. ആ സാഹചര്യത്തിൽ EP പറയുന്നത് ഞാനിപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന സാഹചര്യത്തെ ചേർത്ത് വെച്ച് വായിക്കാനുള്ള ചാൻസുമുണ്ട്. അങ്ങനെയാണെങ്കിൽ DTP എടുക്കാനോ അല്ലെങ്കിൽ എഴുതാൻ സഹായിക്കുന്ന ആളോ ചോർത്തി കൊടുത്തതായിരിക്കാം, അങ്ങനെ EPയുടെ സമ്മതമില്ലാതെ ചോർത്തിയതായിരിക്കാം എന്നുള്ളതാണ് ഒരു ഭാഗം. രണ്ടാമത്തേത് സാമാന്യ ബുദ്ധിയാണ്. EP ജയരാജനെ പോലെ ഒരാൾ ഈ പടിവാതിൽക്കൽ തെരഞ്ഞെടുപ്പ് നിൽക്കുന്ന ഘട്ടത്തിൽ ആ തെരഞ്ഞെടുപ്പിനെ ആകെ അട്ടിമറിക്കുന്ന തരത്തിലുള്ളൊരു ഉള്ളടക്കം പ്രസിദ്ധീകരിക്കാൻ, നാട്ടുകാർക്ക് മുന്നിൽ ഇട്ടുകൊടുക്കാൻ തയ്യാറാകുമോ എന്നുള്ള ചോദ്യമാണ്. ഇല്ല എന്നുള്ളത് തന്നെയാണ് സാമാന്യ യുക്തി, രാഷ്ട്രീയ യുക്തി. അങ്ങനെ ഒരു സാധ്യതയില്ല. പിന്നെ മൂപ്പർ ഇവിടുന്ന് ഇറങ്ങിപ്പോയി വേറെ പാർട്ടിയിലൊക്കെ പോകാനുള്ള ലക്ഷ്യം മൂപ്പർക്കുണ്ടായിരിക്കണം. പക്ഷേ EP jayarajan അങ്ങനെയുള്ള ലക്ഷ്യങ്ങളുണ്ട് എന്ന് നമുക്ക് കരുതാൻ സാഹചര്യമില്ല. നേരത്തെ തന്നെ അത്തരം സാഹചര്യം ഉണ്ടെങ്കിൽ അദ്ദേഹം സ്വീകരിക്കുമായിരുന്നു. ഇതിലും വലിയ അവസ്ഥയിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധികളിലും ഇവിടെ തന്നെ ഈ നിലവിലെ കേരള രാഷ്ട്രീയത്തിൽ തന്നെ നിലകൊള്ളാനും അവർക്കൊപ്പം CPM-നൊപ്പം തന്നെ നിലപാടെടുക്കാനുമാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു പരിപാടിക്ക് നിൽക്കില്ല. ഇനി തെരഞ്ഞെടുപ്പിന് ശേഷം പുറത്തിറക്കുകയാണെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഉള്ളടക്കം ഉൾപ്പെടുത്തുമ്പോൾ ജാഗ്രത കാണിക്കാനുള്ള സാധ്യതയുമുണ്ട്. അദ്ദേഹം വലിയൊരു വെള്ളത്തിൽ ചാടിയ, ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ചയാണ് നിലവിൽ. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യവും സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ല. മൂന്നാമത്തേത്, എന്തിനാണ് ഇങ്ങനെയൊരു നീക്കം നടത്തിയത്? അദ്ദേഹം വരും നാളുകളിൽ എടുക്കുന്ന സമീപനമാണ്, നിയമപരമായി നീങ്ങും എന്നാണ് EP പറയുന്നത്. നിലവിൽ EPയുടേതായ ഒരു കോൺട്രാക്ട് DC ബുക്സിൻ്റെ കയ്യിലില്ല, അത് ഇല്ല എന്നാണ് നമ്മളെ നിഗമനം. അവർ അത് പറഞ്ഞിട്ടില്ല. പക്ഷേ EP ഇല്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ EPയെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതാണ് ഈ കാര്യത്തിലുള്ള യുക്തി. അതുകൊണ്ട് എഴുത്തുകാരൻ ഇല്ല എന്ന് പറഞ്ഞൊരു കാര്യം മായി മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളത് ഈ DCയുടെ യുക്തിയാണ്. അവർക്ക് അത് സംബന്ധിച്ച നല്ല ബോധം വന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ച രാഷ്ട്രീയ സാഹചര്യത്തെ അട്ടിമറിക്കാൻ കെൽപ്പുള്ള ഒരു ഉള്ളടക്കം പ്രചരിപ്പിച്ച കാര്യത്തിൽ DC-ക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ മറുപടി പറയേണ്ടി വരും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം കേരളത്തിൽ പുസ്തക പ്രസാധക രംഗത്ത് ഇങ്ങനെയൊരു മത്സരത്തിൻ്റെ സാഹചര്യം മുമ്പുണ്ടായിട്ടില്ല. അതിൽ ഒരുപക്ഷെ ചാനലുകളെയും പത്രങ്ങളെയും ഒക്കെ നമ്മൾ കുറ്റപ്പെടുത്താറുണ്ട്. അതിനപ്പുറത്തെ വഴികളിലേക്ക് പുസ്തക പ്രസാധകർ പോകുന്നു എന്നുള്ളതിൻ്റെ ആദ്യ ഘട്ടമാണോ ഇത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഉദാഹരണത്തിന് മാതൃഭൂമി, പിന്നെ DC books മുതലായവർ അടക്കി വാഴുന്ന പുസ്തക പ്രസാധകന രംഗത്തേക്ക് ഏറ്റവും ഒടുവിൽ ഹോർത്തൂസ് മലബാറിക്കസിലൂടെ നേരത്തെ തന്നെ ചെറിയ പുസ്തകങ്ങൾ, കുറച്ച് കുറച്ച് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടാണെങ്കിലും രംഗത്ത് വന്ന മനോരമ ഹോർത്തൂസ് മലബാറിക്കസിലൂടെ വമ്പൻ പ്രസാധക ശാലയായി മാറും വിധത്തിലേക്ക് കാര്യങ്ങളെത്തി. ആ ഘട്ടത്തിൽ വലിയ മത്സരം പുസ്തക പ്രസാധക എന്ന രംഗത്ത് വരികയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ ഇത്തരം വഴികളിലൂടെ സഞ്ചരിക്കുകയാണോ എന്നുള്ളതാണ് ചോദ്യം. സമീപകാലത്താണ് P Jayarajan എഴുതിയ മുസ്ലിം പൊളിറ്റിക്സിനെ കുറിച്ചുള്ള ലേഖനം വലിയ ചർച്ചയായത് എന്നുള്ളതും നമ്മുടെ മുമ്പിലുണ്ട്. നേരത്തെയും പുസ്തകം ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ട്, വലിയ തോതിലുള്ള വാർത്തയാക്കപ്പെട്ടിട്ടുണ്ട്, വിൽപ്പനയ്ക്കുള്ള സാധ്യതകൾ തേടിയിട്ടുണ്ട്. ഇതൊക്കെ വാസ്തവമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ രംഗത്തെ ആകെ ജനാധിപത്യ സംവിധാനത്തെ അല്ലെങ്കിൽ ഒരു വോട്ടിംഗ് നിലയെ തന്നെ സ്വാധീനിക്കും വിധത്തിൽ ഒരു അട്ടിമറിക്ക് കൂട്ടുനിൽക്കുന്ന പരിപാടി മുമ്പുണ്ടായിട്ടില്ല. അങ്ങനെയൊരു നീക്കം DC നടത്തി എന്നുള്ള തരത്തിലുള്ള സംശയകരമായ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ആ സംശയം നീക്കേണ്ടത് DC ബുക്സിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. ഒന്നുകിൽ അവർ ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം, അല്ലെങ്കിൽ ഇനി ഇത്തരം പരിപാടികളുമായി മുന്നോട്ട് പോകരുത് എന്നുള്ളതാണ് ഈ പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ നമുക്കൊക്കെ തോന്നുന്ന ഒരു കാര്യം. അതുകൊണ്ട് വരും നാളുകളിൽ EP ജയരാജൻ്റെയും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒരുപക്ഷെ EP ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ എതിർപ്പ് അറിയിച്ചുകൊണ്ട് ഞാനല്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ളതാണ് അതിലെ ഒരേ ഒരു സാധ്യത. അല്ലെങ്കിൽ ഒരാൾ സ്തംഭിച്ചു പോകും, രാഷ്ട്രീയ നേതൃത്വം ത്തിലുള്ള പല ആളുകളും സ്തംഭിച്ചു പോകുന്ന ഒരു അറ്റാക്കാണ് യഥാർത്ഥത്തിൽ ഇന്ന് രാവിലെ ഉണ്ടായത്. ആ നിലയിലുള്ള, അതല്ലെങ്കിൽ അങ്ങനെ എഴുതിയതാണെങ്കിൽ പിന്നൊന്നുമില്ല, എഴുതിയില്ലെങ്കിൽ ആണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ EP-യുടെ നിലപാട് വിശ്വസിക്കുക മാത്രമാണ് നിലവിൽ ലഭ്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നിർവാഹമുള്ളത്. അതുകൊണ്ട് വരും നാളുകളിൽ ഇതിനെ എങ്ങനെ നേരിടും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.